എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് ആടുമായി വരുമെന്ന വിവരമില്ല. വാപ്പ, നിങ്ങളോട് എന്താണ് കൽപ്പന, അത് നിങ്ങൾ പ്രവർത്തിക്കണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലൈഹിസ്സലാം പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ ആടിനേറ്റ് വരുന്നത് വരെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് എന്ന് കരുതിയിട്ടല്ല, ഇപ്പം ജീവൻ പോകുന്നു കരുതിയിട്ട് തന്നെയായിരുന്നു. നമുക്കതിൻ്റെ ഗൗരവം കിട്ടൂല. അതിൻ്റെ കാരണം സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ആടിനെ കൊടുന്നു എന്ന വിവരമുള്ളതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ ഒറിജിനൽ ഫീലിങ്ങിലേക്ക് പോകാൻ കഴിയുമ്പോഴാണ് ആ അറവും തിങ്കളാഴ്ചത്തെ അറവും വ്യത്യാസം ഉണ്ടാകുക, ആ അറവും ചൊവ്വാഴ്ചത്തെ അറവും വ്യത്യാസം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒറിജിനൽ ഫീലിങ്ങിലേക്ക് പോകാൻ കഴിയണം. മദീനയിൽ വന്നു ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, നിങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ ഉളുഹിയ്യത്ത്? അപ്പോൾ പറഞ്ഞു, മൃഗത്തെ അറുക്കലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓല് ചോദിച്ചു, അറുത്താൽ ഞങ്ങൾക്ക് എന്താ കിട്ടുക എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിൻ്റെ ഓരോ രോമത്തിൻ്റെ എണ്ണം കണ്ടും കൂലി കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഉളുഹിയ്യത്ത് അറുത്തു. ഒരു മൃഗത്തെ അറുത്തിട്ടേ ഇല്ല. നബി തങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് അറുത്തത് രണ്ട് മൃഗത്തെയായിരുന്നു, അത് രണ്ടാടായിരുന്നു. ഒരു മൃഗത്തെ അറുത്തിട്ട് തന്നെയല്ല നബി തങ്ങളുടെ ജീവിതകാലത്ത് ഒറ്റൊന്ന് അറുത്തിട്ട് തന്നെയല്ല, ഏറ്റവും ചുരുങ്ങിയത് രണ്ടാണ് അറുത്തത്. അവിടുന്ന് മുകളിലേക്ക് 100 വരെ അറുത്തിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് ഒന്നൊന്നല്ല, ധാരാളം അറുത്തിരുന്നു. അതിൻ്റെ പിന്നിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ഹാജറ ബീവിയുടെയും കഥയാണ്. നമ്മളെല്ലാ ഇബാദത്തുകളിലും ഇബ്രാഹിം നബിനേറ്റൊരു ബന്ധമുണ്ടാവും, എല്ലാ ഇബാദത്തിനും ഉണ്ടാവും. ഇപ്പം നമ്മൾ നിസ്കരിക്കുകയാണ്. അഫ്ളലു ഇബാദത്തിൽ ബദനി അസ്സലാത്തുവാണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അഫ്ളലായത് നിസ്കാരമാണ്. അങ്ങനെയാണെങ്കിൽ അഫ്ളല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് നിസ്കാരം, ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ശരിക്കും എങ്ങനെ വേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ല വേണ്ടത്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. നാവ് കൊണ്ട് പറയുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അഫ്ളലായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ ആകുമ്പോൾ ശരിക്കും നമ്മൾ ആലോചിച്ചാൽ വേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് വേണ്ടിയിരുന്നത്. പിന്നെ എന്തുകൊണ്ട് അല്ലാഹു അക്ബർ എന്നായി? അതിൻ്റെ ഉത്തരം അവ്വലുമൻ ഖാലഹാ സയ്യിദുനാ ഇബ്രാഹീം, ഇബ്രാഹിം നബിയുമായുള്ള ബന്ധാണത്. ആദ്യമായി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ആള് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമാണ്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ കഥ കൊണ്ട് തുടങ്ങിയത്. ഒന്നാമത്തെ കാര്യം, ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടവരോ ആയ ചില ആളുകളായിരിക്കും. ലോകത്തെ ഏറ്റവും നല്ല നാട് മദീനയാണ്. അഫ്ദലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ദലായ മണ്ണ് മദീനയുടെ മണ്ണാകുന്നു. ഭൂമിയിലെ മണ്ണിൽ ഏറ്റവും അഫ്ദലായ മണ്ണ് മദീനയുടെ മണ്ണാണ്. എന്താ കാരണം? മദീനയുടെ മണ്ണിൻ്റെ പ്രത്യേകത, മദീനയിലെ മണ്ണിലാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്നത്. അതാണ് മദീനയുടെ മണ്ണിൻ്റെ പ്രത്യേകത. മമ്പറ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയല്ലേ മമ്പറത്ത് പോവുക എന്ന് പറയും. മമ്പറ എന്ന് പറഞ്ഞാൽ തിരുരങ്ങാടി പോയിൻ്റെ മേലെ കൂടിയ ബസ് പോണ ഒരു പാലുണ്ട് എന്നല്ലല്ലോ, മമ്പറത്തെ തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണല്ലോ. ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും. അത് പെരിങ്ങത്തൂരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏത് നാടുകൾക്കും അങ്ങനെയാണ്. ഒന്നുകിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ മൺമറഞ്ഞവർ. പാണക്കാട് എന്ന് പറഞ്ഞാൽ ജുമാഅത്ത് പള്ളിയുടെ ബാക്ക് കൂടിയ നല്ലൊരു പുഴ ഉണ്ട് എന്നല്ല, പാണക്കാട്ടെ തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണ്. ഏത് നാടുകളുടെയും പ്രത്യേകത ആ നാട്ടിൽ ഒന്നുകിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ആളുകളുടെ പ്രത്യേകതയാവും. മക്കളെ ഉണ്ടായിരിക്കും, വലിയമാരെ കുട്ടികളെ ഉണ്ടായിരിക്കും, വളണ്ടിയർമാരെ ഉണ്ടായിരിക്കും. ഇങ്ങോട്ട് നോക്കി എല്ലാവരും. മറ്റേ വയതില്ല കേട്ടോ, ഏത് കണ്ണും പീറ്റുള്ള വയതില്ല. നോട്ടം നിർബന്ധമാണ് വയതിന്. ഞാൻ അങ്ങോട്ടും നോക്കണം, നിങ്ങളിങ്ങോട്ടും നോക്കണം, എന്നാലേ വയതുള്ളൂ, മറ്റേ വയതില്ല. അത് മുമ്പ് കുറേ കാലം മുമ്പൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ നിർത്തി. ഒരു കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ നിർത്തി. അതുകൊണ്ട് നിങ്ങൾ നോക്കണം എന്നാ ഞാൻ പറയും. ഒരു യാനബി എല്ലാവരും എൻ്റെ ഒപ്പം ചെല്ലാം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. ഊരവേദന ഉള്ളവർ നടക്കുമ്പോൾ യാനബി അല്ലേ മതി എന്നാണ്, എന്നാൽ ഊരവേദന മാറുന്നതാണ്. വെറുതെ ഇങ്ങനെ ഒത്തുകൂടിയൊക്കെ നടക്കുമ്പോൾ ഒക്കെ ചെല്ലാം, യാനബി ഇങ്ങനെ ചൊല്ലിയിട്ട് ആൾക്കാർ കേൾക്കണ്ട, അപ്പോൾ ഇയാൾക്കെന്തോ പ്രശ്നമുണ്ടോ എന്ന് വിചാരിക്കും. അപ്പം അതൊക്കെ അങ്ങനെ ചൊല്ലിയിട്ട് നടന്നാൽ മതി. എന്നാൽ അത് മനസ്സിൽ വെച്ചിട്ട് ഒന്നുകൂടിയും ചൊല്ലി. അബൂബക്കർ യമാനി വരും ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടിയും ചൊല്ലി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും. ഇങ്ങോട്ട് നോക്കുക, ഏത് നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ ആ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും. ഒന്ന്. രണ്ട്, ഏതൊരു മനുഷ്യൻ്റെയും പ്രത്യേകത ഓൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയ്ക്കരം. ആദ്യം പറഞ്ഞത് ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ആ നാട്ടിൽ ഒന്നുകിൽ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ആളുകളുടെ പ്രത്യേകതയാണ്. ഏതൊരു മനുഷ്യൻ്റെയും പ്രത്യേകത അവൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയായിരിക്കും. അൽ വലതു സിറു അബീഹി എന്നാണ്, മകൻ വാപ്പാൻ്റെ സ്വകാര്യമാകുന്നു എന്നാകുന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനഫി മില്ലത്തി അബീ ഇബ്രാഹീം അലൈഹിസ്സലാം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മില്ലത്തിലാകുന്നു. മനുഷ്യന്മാരെ അങ്ങോട്ട് ശ്രദ്ധിക്കട്ടോ. ശരിക്കതിനെ മലയാളത്തിലെ നമ്മളെ നാടൻ ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയാൽ എന്താ അറിയാം അതിൻ്റെ അർത്ഥം? എൻ്റെ വാപ്പ ആരാന്നറിയാൻ എനിക്ക് ഇബ്രാഹിമാണ്, ആലോചിച്ച് കഴിച്ചോ എന്നതാണ് അതിന് ശരിക്കും അർത്ഥം. മര്യാദക്ക് കഴിച്ചോ, എൻ്റെ വാപ്പ ഇബ്രാഹിമാകുന്നു എന്നാണ് അതിൻ്റെ ശരിയായ മലയാളം. അത് അറബിയിൽ പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് അങ്ങനെ ആയതാണ്. അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മില്ലത്തിലാണ്. ഞമ്മളോടും പറഞ്ഞിട്ടുണ്ട്, മില്ലത്ത അബീക്കും ഇബ്രാഹീമ ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ. മില്ലത്ത അബീക്കും ഇബ്രാഹീം, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാകുന്ന നിങ്ങളുടെ പിതാവിൻ്റെ മാർഗത്തിലാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അദ്ദേഹമാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്ന് പേര് വെച്ചിട്ടുള്ളത്. വാപ്പയുള്ള പേരിടുക, നിങ്ങൾക്ക് മുസ്ലിമീങ്ങൾ എന്ന് പേര് വെച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
വജ്ജഹ്തു വജ്ഹി, എന്റെ ശരീരത്തെ ഞാൻ നേരിടിച്ചിരിക്കുന്നു, ലില്ലദീ, ഒരു അള്ളാഹുവിലേക്ക്, ഫത്തറസ്സമാവാതി, ആകാശങ്ങളെ അവൻ പടച്ചു, വൽ അർള്, ഭൂമിയെയും പടച്ചു, ഹനീഫൻ, ഞാൻ ഹനീഫ് ആയ നിലയിൽ, മുസ്ലിമൻ, മുസ്ലിമായ നിലയിലും. ഹനീഫ് എന്ന വാക്കിന്റെ അർത്ഥം സത്യമതത്തിൽ ഉറച്ചവൻ എന്നാണ്. ഹനീഫ് എന്ന വാക്കിന്റെ താല്പര്യം ഹനീഫിനോട് പിന്തുടർന്ന നിലയിൽ എന്നതാണ്. ആരാ ഹനീഫ്? ഇബ്രാഹിം അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഓമന പേരാണ് ഹനീഫ് എന്നത്.